എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മൾ നമ്മുടെ തക്കാളി കൃഷിയെ പരിചയപ്പെടുത്തുകയാണ്. തക്കാളി വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ്. തക്കാളി നിറയെ കായ്ക്കുകയും ചെയ്യും. ഇതിപ്പം നമ്മൾ ഒരു മൂന്ന് മാസം മുന്നേ നട്ട തൈയാണ്. നമ്മളിത് വിത്തിട്ട് പാകി മുളപ്പിച്ച തൈ നമ്മൾ ഗ്രോ ബാഗിൽ നട്ടതാണ്. ഗ്രോ ബാഗിൽ ചാണകപ്പൊടി, വേപ്പും പിണ്ണാക്ക്, കുമ്മായം, എല്ലുപൊടി ഇവയൊക്കെ ചേർത്ത് മിക്സിൽ ആ മണ്ണും ചേർത്ത് ഇളക്കി നമ്മൾ ഗ്രോ ബാഗ് മിക്സ് തയ്യാറാക്കി അതിൽ നമ്മൾ തൈ നട്ടു. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറേ കാകളൊക്കെ പിടിച്ചിട്ടുണ്ട് തക്കാളിയിൽ. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കാകൾ പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനിയും ഇഷ്ടം പോലെ പൂക്കുന്നുണ്ട്. കായ്ച്ചൊക്കെ വരുന്നതേ ഉള്ളൂ. ചെറിയ കായകളുമൊക്കെ ആയിട്ടുണ്ട്. പൂവും നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിന് കൊടുക്കുന്ന പ്രധാനപ്പെട്ട വളമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മിക്സുകൾക്ക് പുറമേ നമ്മൾ ഇതിന് ഇടയ്ക്കിടയ്ക്ക് എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ ഒന്നുകൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ പ്രധാന ഒരു രോഗമാണ് Vattarogam. ഈ തക്കാളിക്കൊക്കെ വരുന്ന പ്രധാന ഒരു രോഗമാണ് Vattarogam. അപ്പം Vattarogam വരാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്യൂഡോമോണോസ് ഇതിൻ്റെ ചുവട്ടിൽ മണ്ണ് കുതിർക്കുന്ന പോലെ തന്നെ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുക. വേപ്പെണ്ണ എമൾഷൻ തളിച്ചു കൊടുക്കുക. സ്യൂഡോമോണോസ് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇത് Vattarogam പിടിക്കുകയില്ല. അതുപോലെ തന്നെ ഇടയ്ക്ക് കുമ്മായം മണ്ണിലിട്ട് ഇളക്കി കൊടുക്കണം. കുമ്മായം മണ്ണിലിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ മറ്റ് മണ്ണിൽ നിന്നുള്ള മറ്റ് രോഗങ്ങളൊന്നും പിടിക്കാതെ ഇത് വളരെ കരുത്തോടെ തന്നെ തക്കാളി വളരും. ഒരിക്കലും വാടിപ്പോകാതെ തന്നെ തക്കാളിക്ക ഇഷ്ടം പോലെ എല്ലാവർക്കും ഉൽപ്പാദിപ്പിക്കാൻ കഴിയും ഇങ്ങനെ ചെയ്താൽ.